പ്രശസ്ത ഗായകൻ p jayachandran ന്റെ തൃശൂർ പൂങ്കുന്നത്ത് വീട്ടിൽ ദുഃഖത്തിൽ പങ്കുചേരാനെത്തിയ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി മാധ്യമങ്ങളെ കണ്ടു.
എനിക്കെനിക്ക് യാത്ര ചെയ്യാവുന്ന സമയമല്ല. എനിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് ഞാൻ റെസ്റ്റിലാണ്. പക്ഷേ എനിക്ക് വരാതിരിക്കാൻ കഴിഞ്ഞില്ല. രാത്രി തിരിച്ചിപ്പോൾ എത്തി ഇവിടെ. വലിയ നഷ്ടമാണ് എനിക്ക്, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും. ചലച്ചിത്രത്തിലുള്ള ബന്ധമല്ല, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ അഗാധമാണ്. രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമാണ്. പരിചയപ്പെട്ട കാലം മുതൽ അറുപത്തിയാറ് മുതൽ അൻപത്തെട്ട് കൊല്ലത്തെ സാഹോദര്യമാണ്. ഒരു ജയനെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഞാൻ, എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ജയൻ. അതാണ് ഞങ്ങളുടെ ബന്ധത്തിൻ്റെ പ്രത്യേകത. ഞങ്ങൾക്ക് രണ്ടുപേരും മനസ്സുള്ള വെട്ടിത്തുറന്ന് പറയുന്നവരാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് രണ്ടുപേരും. പക്ഷേ ഞങ്ങൾ അൻപത്തെട്ട് വർഷത്തിൽ ഒരിക്കൽ പോലും പിണങ്ങിയിട്ടില്ല.